ഹലോ ഗൈസ്, എന്റെ പേര് സെയ്ദ് ഹാഷിം തങ്ങൾ. ഞാനും ഇനി നിങ്ങളെ മുന്നിലേക്ക് കളിയും ചിരിയും തമാശയുമായി വരികയാണ്. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് പാട്ടാണ്. അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യം ലോകമേ, ആദര സുന്ദര ആദിയ ചിത്തിര സ്വാദിക്കുൽ മസ്ബൂക്കരെ, ആലമിൻ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ, പാടാം മുഹമ്മദരിൽ മർഹബൻ അതിലായി, ഓതാം തിരുനബിയിൽ സലാമും പുകളായി. തങ്കത്തെളി ഒളി ചങ്കത്തെളി ഒളി ചിങ്കാരപ്പയലേ, മഹാരാജദൂതരേ മേറാജിൻ പൊലിവേ. അകമിയ പൊരുൾ അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. ആതുല്യ പ്രയാണമെന്നോരും മുകിൽ ചൂടി അമരപ്രഭാതിൽ തെളിഞ്ഞ സുധാ, അരമനയിൽ നിത്യഹർഷാഗണം കൊണ്ട് നിത്യപ്രദർശനം ചെയ്തു സദാ. ആദി പരനോദി തിരുവഹിജിയാജിബിരിൽ ആറ്റൽ കനിവോരെ കൊഴിയുന്നു കുശിയാൾ. ഹമിയാസിൻ തിരുപുകൾ തരി അഹദിയ തിരവജിഹദ തിരി അജബിൻ പുതിരി തോഹ തോസീൻ പൊരുളും റൂഹുൽ അമീനരുമേ താശം മർക്കബ പുറാക്കും വെളിവായി തീരം പകലോളം വെളിച്ചമം അഴകായി. അകമിയ പൊരുൾ അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അകമിയ പൊരുൾ ചൂടി തന്ന താരാഗണം, അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യം ലോകമേ, ആദരസുന്ദർ ആദിയ ചിത്തിര സ്വാദിക്കുൽ മസ്ബൂക്കരെ, ആലമിൻ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ, പാടാം മുഹമ്മദരിൽ മർഹബൻ അതിലായി, ഓതാം തിരുനബിയിൽ സലാമും പുകളായി. തങ്കത്തിളി വെളിച്ചിങ്കത്തിളി വെളിച്ചിങ്കാരപ്പയലേ, വഹജാദരൂതരേ, മേറാജിൽ പൊലിവേ, അകമിയ പൊരുൾ.